പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി, അന്നൊരു ശനിയായിരുന്നു. ഇസ്രയേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് ഒരു ദുഃഖശനിയായിരുന്നു. കാരണം പാലസ്തീൻ്റെ സായുധ സംഘടനയായ ഹമാസ് അന്ന് അതിരാവിലെ ആറു മണിക്ക് ഇസ്രയേലിനെ ആക്രമിക്കുകയാണ്. ആ സമയമെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ഒരു വിശുദ്ധ ദിവസമായിട്ടുള്ള സിംഗത് തോറ എന്നൊരാഘോഷത്തിന് ശേഷം ഇസ്രയേലുകാരെല്ലാം ഒരു ആലസ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് ഹമാസിൻ്റെ ആക്രമണം. ഈ ആക്രമണത്തിൽ ഒട്ടനവധി ഇസ്രയേലി ജനങ്ങൾ മരിക്കുകയാണ്, വെടി വെടിവെച്ച് കൊല്ലപ്പെടുകയാണ്. ഇതിന് പ്രതികാരമെന്നോണം ഇസ്രയേൽ പാലസ്തീനെ തിരിച്ചാക്രമിക്കുകയാണ്. എന്തിനധികം പറയുന്നു, നര ഇപ്പോൾ ഗാസ ഗാസയും വെസ്റ്റ് ബാങ്കും രണ്ട് ഭാഗങ്ങളാണ് പാലസ്തീൻ രാജ്യം. ഇതിൽ ഗാസയിൽ ഗാസ ഇന്ന് ഒരു നരകതുല്യമായ പ്രദേശമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ നേർക്കാഴ്ചയാണ് നാം സൂചിപ്പിക്കുന്നത്. എവിടെയും യുദ്ധം കുട്ടികൾക്കാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളാണ് മരിക്കുന്നത്. ഇവിടെയും അവിടെ അഞ്ച് വയസ്സിനും അഞ്ച് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള ആ കുട്ടികളുടെ കൂട്ടം ഇന്ന് തലമുറ അവസാനിച്ച പോലെ ഇരിക്കുകയാണ്. ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ബാല്യങ്ങൾ അവിടെ കൊല്ലപ്പെടുകയാണ്. ഈ ബാല്യങ്ങൾ, അതായത് United Nations Organisation U N വരെ പല സംഘടനകൾ ഇറക്കിയിട്ടും ഈ ഇസ്രായേൽ ഹമാസിനെതിരെയുള്ള അല്ലെങ്കിൽ ഗാസയ്ക്കെതിരെയുള്ള പടയോട്ടം നിർത്തിയിട്ടില്ല. ഇന്ന് ഈ ഗാസ ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്, ഒരു ശ്മശാനമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ, കുട്ടികൾ ചെറുപ്പം മുതൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ഏതാണ്ട് അമ്പത്തെണ്ണായിരം കുട്ടികളെ ഇപ്പോഴും സ്വന്തം അച്ഛനും അമ്മയും കാണാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ജനിച്ച കുട്ടികൾ അമ്മയുടെ മുലപ്പാൽ കുടിക്കാൻ പോലും അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. ഭക്ഷണം ആകാശമാർഗേ കൊടുക്കുന്നു. അത് വിതറുമ്പോൾ അതിന് കിട്ടുന്ന ഒരു പിടി അരിയോ മറ്റു സാധനങ്ങളോ ശേഖരിച്ച് കുട്ടികൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. എന്തിനധികം ഗാസ ഇന്ന് നരകതുല്യമായ, അതായത് ഒരു കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ സെൻ്ററായി മാറിയിരിക്കുന്നു. ഇതിനെല്ലാം ഉത്തരവാദികൾ ലോകസമൂഹം തന്നെയാണ്. ഇനിയൊരു യുദ്ധം വേണ്ട. കാരണം രണ്ട് കൊല്ലം നീണ്ടുനിന്ന യുദ്ധമാണിത്. ഹമാസ്, ഇസ്രായേൽ പല ഉടമ്പടികളും സമാധാന ഉടമ്പടികളും ഒക്കെ ഉണ്ടായിട്ടും ഇത് നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ദുരിതം ഗാസ ജനങ്ങൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, ഇനിയൊരു യുദ്ധം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.